നമസ്കാരം. Murali Nellanad novels ഏവർക്കും സ്വാഗതം. സത്യനാഥന്റെ അച്ഛൻ ലഘുനോവൽ തുടരുന്നു. സത്യനാഥന്റെ അച്ഛൻ ചെറുതായി കിതച്ചു. നെഞ്ചിൽ മൃദുവായി കൈ അമർത്തി. വളരെ കാലമായി ഇത്രയധികം സംസാരിച്ചിട്ട്. രവിക്ക് അറിയുമോന്നറിയില്ല, ഒരു ചെറിയ യന്ത്രത്തിന്റെ സഹായം കൊണ്ടാണ് ഹൃദയം പ്രവർത്തിക്കുന്നത്. സാർ അധികം സംസാരിക്കണ്ട, മഴയൊന്ന് തോർന്നെങ്കിൽ മിനി വന്നേനെ. രവിയുടെ മോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഒരു നിമിഷം അയാളൊന്ന് പതറി. എട്ടിലോ ഒമ്പതിലോ? രവിക്ക് നിശ്ചയമില്ല അല്ലേ? താൻ പഠിക്കുന്ന സ്കൂളും അധ്യാപകരെയും ക്ലാസ്സും അച്ഛനറിയില്ലെന്ന് കുട്ടിക്കറിയുമോ? അവളുടെ കാര്യം നോക്കുന്നത് മിനിയാ. മിനിയുടെ കാര്യം നോക്കുന്നത് ആരാ മോനെ? രവിക്ക് പിന്നെയും ഉത്തരം മുട്ടി. ഒരു പെണ്ണിനെയും അവളുടെ കുഞ്ഞുങ്ങളെയും നോക്കാൻ പറ്റില്ലെങ്കിൽ എന്തിനാണ് അവരെ കൂടി ബലിയാടുകളാക്കുന്നത്? രവി മുഖം തിരിച്ചു. മിനി ഒന്ന് വന്നെങ്കിൽ ഈ ഭാരം ഒഴിച്ചു പോകാമായിരുന്നെന്ന് അയാൾ ഓർത്തു. ഈ വേദാന്തം കേൾക്കാൻ അവൾക്കാണ് താല്പര്യം. ഒരു മനുഷ്യൻ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ ബാക്കിയാകുന്നത് പേര് മാത്രമാണ്. ഒന്നുകിൽ സൽപ്പേര്, അല്ലെങ്കിൽ ദുഷ്പേര്. കുടുംബത്തിനെങ്കിലും കുറച്ച് സമാധാനവും സന്തോഷവും പകർന്നു കൊടുത്തിട്ട് പോയാൽ എന്നും അവരുടെ മനസ്സിൽ നമ്മൾ വെളിച്ചമായി ഉണ്ടാകും. ശരിയല്ലേ? ആയിരിക്കാം. രവിയുടെ ഇന്നത്തെ ജീവിതം വെച്ചും മകൾ അമ്മയുടെ നിഴൽ പറ്റിയേ നിൽക്കൂ. പക്ഷേ അവളുടെ മനസ്സിലെ ഹീറോ അച്ഛനായിരിക്കും. ഒരു മകൻ എൻ്റെ അച്ഛൻ എന്ന് പറയുന്നതിനേക്കാൾ ഒരു മകൾ എൻ്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ വായുവിലൊരു പ്രകമ്പനമുണ്ടാകും. ഭർത്താവിൻ്റെ മുന്നിൽ പോലും അവൾ തലയെടുപ്പോടെ കാണുന്നത് അവളുടെ അച്ഛനെ മാത്രമാണ്. അച്ഛനൊന്ന് നൊന്താൽ മകൾക്ക് സഹിക്കില്ല രവി. മകൻ സഹിച്ചെന്ന് വരും, മകൾക്കതാവില്ല. രവി സെറ്റിയിലേക്ക് ചാരി കണ്ണുകൾ അടച്ചിരുന്നു. ആ അച്ഛൻ സ്വബോധം നഷ്ടപ്പെട്ട് തെരുവിൽ കിടക്കുന്നത് കാണേണ്ടി വരുന്ന മകളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? സ്വന്തം ജീവൻ്റെ ഒരു ഭാഗമാണ് ആ കുഞ്ഞു മനസ്സിൽ പിടയുന്നത്. അയാൾ ശബ്ദിച്ചില്ല. മനുഷ്യനുണ്ടായ കാലം മുതലേ പുരുഷന് ലഹരിയില്ലാതെ ജീവിക്കാനാവില്ല. പുരുഷൻ്റെ എന്നത്തെയും ഊർജം ലഹരി തന്നെയാണ്. ആ ലഹരി മദ്യം മാത്രമാണെന്ന് രവി തിരിച്ചറിഞ്ഞതാ നിന്റെ അച്ഛൻ്റെ ആയുസ്സൊടുങ്ങാത്ത മരണത്തിന് ഒരു പെണ്ണിൻ്റെ വേദനയ്ക്കും കാരണമായി തീരുന്നത്. നിന്റെ കുടുംബമാണ് നിന്റെ ലഹരിയെന്ന് നീ തിരിച്ചറിയണം മോനെ. ഈ പാടുവൃദ്ധന് ആ അപേക്ഷ മാത്രമേ നിന്നോടുള്ളൂ. പിന്നെ രവി ഒന്നും കേട്ടില്ല. അയാളൊരു മയക്കത്തിലേക്ക് ആണ്ടുപോയി.
ആറ്. രവി പതിയെ ഉണർവിലേക്ക് തിരിച്ചു വന്നു. കണ്ണുകൾ തുറക്കുന്നതിന് മുമ്പേ സത്യനാഥന്റെ അച്ഛനെ മുന്നിലിരുത്തി ഉറങ്ങിപ്പോയതാണെന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ ഉറക്കച്ചടവോടെ കണ്ണുകൾ തുറന്നു. സത്യനാഥന്റെ അച്ഛൻ പോയി കഴിഞ്ഞിരുന്നു. വലിച്ചിട്ടിരുന്ന കസേര മാത്രം ഒഴിഞ്ഞുകിടക്കുന്നത് അയാൾക്ക് മനസ്സിലായി. താൻ അവഗണിച്ചപ്പോൾ അദ്ദേഹം പോയി. തികഞ്ഞ അനാദരവാണ് കാണിച്ചതെന്ന് രവിക്ക് തോന്നി. മിനി, അയാൾ ഉറക്കെ വിളിച്ചു. ആ വിളി കിച്ചണിലേക്ക് കയറി മിനിയുടെ കാതിലെത്തി. നന്ദു വേഗം കിച്ചണിലേക്ക് ചെന്നു. എന്തിനാ അമ്മ അച്ഛൻ വിളിക്കുന്നത്? എനിക്ക് എങ്ങനെ അറിയാനാ? കണി തേടാൻ പോയപ്പോൾ ബോധം കെട്ട് സെറ്റി കിടക്കുന്നത് നീ കണ്ടില്ലേ? ശരിക്കുള്ള കണി അതായിരുന്നു. മിനി! വീണ്ടും അയാളുടെ വിളി അകത്തേക്ക് വന്നു. അച്ഛന് ചായ വേണമായിരിക്കും. ഇന്നലെ ജഗ്ഗ് എറിയത്ത് എടുത്തെറിയുന്ന ഒച്ച കേട്ടു. ഒന്ന് ചെല്ലമ്മേ. ഒരു ജഗ്ഗിൽ തണുത്ത വെള്ളമെടുത്ത് മിനി ഹാളിലേക്ക് നടന്നു. പിന്നാലെ നന്ദു നീങ്ങി. രവി സെറ്റിയിൽ ഇരിപ്പുണ്ട്. ഒന്നും പറയാതെ മിനി ജഗ്ഗ് ടീപ്പോയിൽ വെച്ചു. നീ വന്നിട്ടാണോ അദ്ദേഹം പോയത്? അയാൾ ചോദിച്ചു. ആര് വന്നതും പോയതും ആ കാര്യമാണ് നിങ്ങൾ പറയുന്നത്? പരിഹാസത്തോടെ മിനി ചോദിച്ചു. ഒരു കപ്പ് ചായ കൊടുത്തിട്ടാണോ നീ ആ മനുഷ്യനെ വിട്ടത്? നന്ദു അമ്മയും പേടിയോടെ നോക്കി. നീ കയറിപ്പോ, തലയ്ക്ക് വെളിവില്ലാതെ പലതും കേൾക്കേണ്ടി വരും. രവിയുടെ മുഖത്തൊരു പരിഭ്രമം ഉണ്ടായി. ടീപ്പോയിലിരുന്ന ജഗ്ഗ് എടുക്കാൻ അയാൾ കൈനീട്ടിയപ്പോൾ വിരലുകൾ വിറയ്ക്കുന്നത് മിനി കണ്ടു. ആരാച്ചാ വന്നത്? നന്ദു ചോദിച്ചു. അയാൾ കുറെ വെള്ളം കുടിച്ചു, കുറെ കവിളിലൂടെ ഒഴുകി. അപ്പം നിങ്ങൾ വരുന്നതിന് മുമ്പാണോ അദ്ദേഹം പോയത്? നന്ദുവിന് കരച്ചിൽ വന്നു. ഞങ്ങൾ എവിടെ പോയെന്നാ അച്ഛൻ പറയുന്നേ? നേരം വെളുത്തു തുടങ്ങിയിട്ടേ ഉള്ളൂ, ഞങ്ങൾ ഒരിടത്തും പോയില്ല. രവി എഴുന്നേറ്റു. അപ്പോൾ നിങ്ങൾ അദ്ദേഹത്തെ കണ്ടില്ലേ? ആരുടെ കാര്യമാണ് അച്ഛൻ പറയുന്നേ? ഇവിടെ വന്നിരുന്നു മോളെ, സത്യനാഥന്റെ അച്ഛൻ. അതുവരെ അയാളുടെ ബോധം കെട്ട പിച്ചും പേയുമായി കരുതിയ മിനി ഞെട്ടി. സത്യനാഥന്റെ അച്ഛൻ വന്നിരുന്നെന്നോ? വിശ്വാസം വരാതെ മിനി ചോദിച്ചു. അതെ, ദേ ഈ കസേര എൻ്റെ മുന്നിൽ കൊണ്ടിട്ടാ കുറേ നേരം സംസാരിച്ചത്. രാവിലെ വന്നതാ. നീയും മോളും ക്ഷേത്രത്തിൽ പോയെന്നാ ഞാൻ കരുതിയത്. സംസാരിച്ചിരുന്ന് ഞാൻ മയങ്ങിപ്പോയി. പുറത്ത് നല്ല മഴയായിരുന്നു. മിനിയും നന്ദുവും പകച്ചു നിന്നു. അച്ഛാ, നേരം വെളുത്ത് വരുന്നതല്ലേ ഉള്ളൂ, മഴ പെയ്തിട്ടില്ല. അച്ഛന് വെറുതെ തോന്നിയതാവും. തോന്നലല്ല മോളെ. അയാൾ മൂക്ക് വിടർത്തി.
തൈലത്തിൻ്റെയും കുടുംബിൻ്റെയും ഗന്ധം നിങ്ങൾക്കറിയുന്നില്ലേ? മിനി മൂക്ക് വിടർത്തി. ആ ഗന്ധം അവൾ തിരിച്ചറിഞ്ഞു. സത്യമാണമ്മേ, മുത്തശ്ശിയുടെ തൈലത്തിൻ്റെ മണം വരുന്നുണ്ട്. രാത്രി വന്നതായിരിക്കുമോ? മിനി അയാളുടെ നേരെ വന്നു. എന്ത് പറഞ്ഞാ അദ്ദേഹം വന്നത്? ഇന്നലെ രാത്രി തറവാട്ടിലേക്ക് വന്നെന്നാണ് എന്നോട് പറഞ്ഞത്. രാവിലെ അവർ ഇവിടെ എത്തി. അദ്ദേഹത്തെ ഇവിടെ വിട്ട് സത്യനാഥൻ തറവാട്ടിലേക്ക് പോയത്രേ. വിഷു കൂടാൻ നാട്ടിലേക്ക് വന്നതാ. എങ്കിലും അദ്ദേഹം വീട്ടിൽ കാണുമല്ലോ. രാവിലെ വന്നതാന്ന് പറഞ്ഞത് തോന്നലാകും. രാത്രി ഇവിടെ കയറിയിട്ട് പോയതാകും. എനിക്ക് ഉടനെ അദ്ദേഹത്തെ പോയെന്ന് കാണണം. തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നുക. രവി വേഗം പുറത്തേക്ക് നടന്നു. മിനിയും നന്ദുവും വാതുക്കലെത്തുമ്പോൾ രവി ധൃതിയിൽ ഗേറ്റ് കടന്നു പോകുന്നത് കണ്ടു. സത്യനാഥൻ്റെ അച്ഛൻ വന്നതല്ല, രവിയിൽ വന്ന ഭാവചലനങ്ങളാണ് അവരെ അമ്പരപ്പിച്ചത്. ഒരാൾ വന്നിരുന്നു പറഞ്ഞത് സത്യമുണ്ടമ്മേ. വിഷുക്കണി കാണാൻ വരുമ്പോൾ ഞാൻ ആ മണം ശ്വസിച്ചതാ. അച്ഛൻ ബോധം കെട്ട് ഓരോന്ന് പറയുന്നതല്ല. എൻ്റെ പ്രാർത്ഥന പോലെ അദ്ദേഹം വന്നു. പക്ഷെ പാതിരാത്രി കയറി വന്നെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? അച്ഛൻ പോയിട്ട് വരട്ടെ. അദ്ദേഹം വന്ന നിലയ്ക്ക് അച്ഛനെ നമുക്ക് തിരിച്ചു കിട്ടും. നന്ദു പൂജാമുറിയിലേക്ക് ഓടി. മിനി അമ്പരപ്പ് വിടാതെ നിന്നു. ഏഴ്. ഇടപ്പഴഞ്ഞി നേതാജി ലൈനിലെ നാലാമത്തെ വീടിൻ്റെ മുൻ ഗേറ്റിന് മുന്നിൽ ഓട്ടോ നിന്നു. രവി ധൃതിയിൽ ഓട്ടോയിൽ നിന്നിറങ്ങി. അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യ്. അത് പറ്റില്ല സാറേ, വിഷുവായി, എനിക്ക് കരിക്കാൻ ക്ഷേത്രത്തിലേക്ക് ഓട്ടമുള്ളതാ. ഓട്ടോക്കാരൻ എതിർപ്പ് പറഞ്ഞു. ഒരത്യാവശ്യം കരുതി ഓടി വന്നതാ. ഇപ്പോൾ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. വീട്ടിൽ ചെന്നിട്ടേ ഉള്ളൂ. ഞാനിതാ വന്നു. അയാൾക്ക് ചെവി കൊടുക്കാതെ രവി വേഗം ഗേറ്റിനടുത്തേക്ക് ചെന്നു. അകത്തു നിന്നുള്ള ഓടാമ്പൽ കൈയിട്ട് നീക്കി. അയാൾ ഗേറ്റ് തുറന്നു. വല്ലാത്തൊരു ശബ്ദമുണ്ടായി. പുല്ലും പുല്ല് കയറിയും കരിയില വീണും മുറ്റം തിരിച്ചറിയാൻ പോലും കഴിഞ്ഞില്ല. മുന്നിൽ ഓടുപാകിയ വീ ചെറിയ വീട്. അയാൾ അങ്ങോട്ട് ചെന്നു. വാതിലടഞ്ഞു കിടക്കുകയാണ്. രവി വരാന്തയിൽ കയറി. സാറേ, അയാൾ ഉറക്കെ വിളിച്ചു. സത്യനാഥാ! രവി വീണ്ടും വിളിച്ചു. ചുവരിൽ തൂക്കിയിട്ട മാറാല പിടിച്ച ചില്ലി ഫോട്ടോകളിലേക്ക് അയാൾ നോക്കി. അച്ഛനും സത്യനാഥൻ്റെ അച്ഛനും ചേർന്ന് നിന്നെടുത്ത ചിത്രം ഏത് നിമിഷവും താഴെ വീഴുമെന്ന നിലയിൽ ഒരാണിയിൽ തൂങ്ങി നിൽക്കുകയാണ്. ആ വീട്ടിൽ ആരുമില്ലെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. വേറെ ബന്ധുക്കളുള്ളതായി അറിയില്ല. അയാൾ പുറത്തിറങ്ങി ഗേറ്റടച്ചു. ഒന്നുകൂടി ആ വീട്ടിലേക്ക് നോക്കി രവിയുടെ തല പെരുത്തു. അച്ഛൻ്റെ തോന്നലാണെന്ന് പറയാനൊന്നും പറ്റില്ലമ്മേ, നന്ദു പറഞ്ഞു. എനിക്കൊന്നും അറിയില്ല മോളെ. രണ്ട് മൂന്ന് വർഷമായി സത്യനാഥൻ്റെ അച്ഛനെപ്പറ്റി ആരും നിൻ്റെ അച്ഛനോട് സംസാരിച്ചിട്ടില്ല. രവിയേട്ടൻ്റെ അച്ഛൻ പോയതോടെ ആ പേരും എല്ലാവരും മറന്നതാ. അങ്ങനെ ഒരാൾ രാത്രി കയറി വന്നെന്ന് പറഞ്ഞ് എങ്ങനെ വിശ്വസിക്കും? പക്ഷേ അമ്മേ, ആ തൈലത്തിൻ്റെ മണം രാത്രി അച്ഛൻ എവിടെയെങ്കിലും വീണിട്ട് തൈലം പൂശിയെന്നാണ് ഞാൻ കരുതിയത്.
അതിനിവിടെ തൈലം ഇരിപ്പുണ്ടോ? പുറത്തോട്ടോയുടെ ശബ്ദം കേട്ടു. അച്ഛൻ വന്നു. മിനിയും നന്ദുവും മുന്നിലേക്ക് വന്നു. രവി കാറ്റ് പിടിച്ചതുപോലെ കയറി വന്നു. നൂറ് രൂപ എടുക്ക്, ഓട്ടോയ്ക്ക് കൊടുക്കാനാ. രാവിലെ കഴിക്കാത്തതിന് അയാളുടെ കൈവിരലുകളിൽ വിറച്ചുകൊണ്ടിരുന്നു. മിനി കേട്ട ഭാവം നടിച്ചില്ല. മിനി പ്ലീസ്, എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇരിപ്പില്ല. ഞാൻ തരാം അച്ഛാ. നന്ദു അകത്തേക്ക് ഓടിപ്പോയി. ഓട്ടോക്കാരൻ ഫോൺ ഹോണടിച്ചപ്പോൾ അയാൾ മുറ്റത്തിറങ്ങി. കൊണ്ടു കൊടുക്ക്, അവിടെ ആരെയും കണ്ടു കാണില്ല, രാവിലെ ആളെ മെനക്കെടുത്താൻ. നന്ദു രൂപ കൊണ്ട് കൊടുത്തു. ഓട്ടോക്കാരനെ വിട്ടിട്ട് രവി വന്നു. കണ്ടോ അച്ഛാ? ഇല്ല മോളെ, അവിടെ ആരുമില്ല. പിന്നെ അദ്ദേഹം എങ്ങോട്ട് പോയെന്നറിയില്ല. അച്ഛൻ അങ്ങോട്ട് വിളിക്കേ. അദ്ദേഹത്തിൻ്റെ മകനെ വിളിച്ചു വെച്ചാൽ വിവരം അറിയാമല്ലോ. സത്യനാഥൻ്റെ ഫോൺ നമ്പർ എനിക്കറിയില്ല മോളെ. അയാൾ സെറ്റിയിൽ ചെന്നിരുന്ന് നെറ്റിക്ക് കൈ കൊടുത്തു. വളരെ നാളുകൾക്ക് ശേഷം അച്ഛൻ മോളെ എന്ന് വിളിച്ച് മിണ്ടിയതിൻ്റെ സന്തോഷത്തിലായിരുന്നു നന്ദു. പെട്ടെന്ന് രവി എഴുന്നേറ്റു. നമുക്കിപ്പോൾ തന്നെ പുറപ്പെടണം. അയാൾ മിനിയെ നോക്കി. എവിടെ പുറപ്പെടുന്ന കാര്യമാണ് പറയുന്നത്? അയാൾ കിതപ്പോടെ ശബ്ദം അടക്കി. പോണം, പോയേ തീരൂ. എൻ്റെ കൂടെ മിനിയും മോളും വരണം. അരുതെന്ന് പറയരുത്. മിനിക്ക് അമ്പരപ്പാണുണ്ടായത്. നമുക്ക് അച്ഛൻ്റെ കൂടെ പോകാം അമ്മേ, അമ്മ വരുവച്ചാ, നന്ദു ഉറപ്പിച്ചു. അതേ മോളെ, അവിടെ ചെന്ന് എനിക്ക് അദ്ദേഹത്തെ കാണണം. അല്ലെങ്കിൽ അച്ഛന് സമാധാനം ഉണ്ടാവില്ല. ഞങ്ങൾ റെഡിയാവാ അച്ഛാ. ഈ സമയത്ത് ട്രെയിൻ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. ഞാനൊരു വണ്ടി വിളിക്കാം. കൊടുക്കാൻ എൻ്റെ കയ്യിൽ കാശില്ല. നിസ്സഹായനായ അയാൾ മിനിയെ നോക്കി. അച്ഛൻ അതോർത്തൊന്നും വിഷമിക്കേണ്ട, വേഗം ഒരു ടാക്സി വിളിക്കേ. അമ്മ വാ. നന്ദു മിനിയെ പിടിച്ചകത്തേക്ക് കൊണ്ടുപോയി. ഇത് മദ്യപിച്ചതിൻ്റെ പുറത്തൊന്നുമല്ല, അച്ഛനിപ്പോൾ നോർമലാ. കണ്ടില്ലേ കൈ വിറയ്ക്കുന്നത്? എനിക്ക് എൻ്റെ അച്ഛനെ വേണം. അമ്മ എതിർപ്പൊന്നും പറയാതെ കൂടെ വരണം. ഞാൻ അമ്മയുടെ കാല് പിടിക്കാം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മിനി അവളുടെ ശിരസ് തഴുകി. നമുക്ക് പോകാം മോളെ, നീ ചെന്ന് റെഡിയാക്. എൻ്റെ മോൾ അനുഭവിക്കുന്ന ഒരു വീർപ്പുമുട്ടൽ അമ്മയല്ലാതെ ആരറിയാൻ. കണ്ണ് തുടച്ചുകൊണ്ട് അവൾ അവിടെ നിന്ന് ഓടിപ്പോയി. മാസങ്ങൾക്ക് ശേഷം മിനി ഒരു കപ്പ് ചായ രവിക്ക് കൊണ്ടു കൊടുത്തു. കൈവര കാരണം രണ്ട് കൈയും ചേർത്ത് പിടിച്ച് അയാൾ ചായ കുടിച്ചു. അരമണിക്കൂറിനുള്ളിൽ വീട് പൂട്ടി രവിയും മിനിയും മോളും ഇറങ്ങി. എട്ട്. പറഞ്ഞു കേട്ട അറിവ് വെച്ച് ഒറ്റപ്പാലത്ത് മണിശ്ശേരിൽ വണ്ടി ചെന്ന് നിന്നു. നീണ്ട പകൽയാത്രയുടെ ആലസ്യത്തിലും ക്ഷീണത്തിലുമായിരുന്നു മിനിയും നന്ദുവും. ഒന്ന് അന്വേഷിച്ചു വരണം സാറേ, ഇത് തന്നെയാണ് മണിശ്ശേരി, ഡ്രൈവർ പറഞ്ഞു. രവി വാച്ചിലേക്ക് നോക്കി. സമയം അഞ്ചു മണിയാകാൻ പോകുന്നു. ഡോർ തുറന്ന് രവി പുറത്തിറങ്ങി. തൊട്ടടുത്ത പീടികയിലേക്ക് അയാൾ ചെന്നു. മുറ്റത്തിട്ട ബെഞ്ചിൽ രണ്ടുപേർ ചായ കുടിച്ചിരിപ്പുണ്ട്. രവിയെ അവർ കൗതുകത്തോടെ നോക്കി.
ഇവിടെ സ്കൂളിൽ സത്യനാഥൻ എന്നൊരു മാഷില്ലേ? രവിയുടെ കടക്കാരനെയും ബെഞ്ചിലിരുന്നവരെയും നോക്കി. വീട്ടിലേക്കുള്ള വഴി അറിയാനാണോ? കടക്കാരൻ ചോദിച്ചു. അതെ, തിരുവനന്തപുരത്ത് നിന്ന് വരിക. തിരുവനന്തപുരത്ത് നിന്ന് വന്ന് താമസിക്കുന്ന മാഷ. അതെന്ത് ചോദ്യമാ സത്യനാഥൻ മാഷേ, ആരാ അറിയാത്തേ? വന്ന് താമസക്കാരനല്ല, ഞങ്ങളുടെ സ്വന്തം ആളല്ലേ, കടക്കാരൻ ചിരിച്ചു. താൻ അവർക്ക് വഴി പറഞ്ഞു കൊടുക്ക് ലോഹിത, ബെഞ്ചിലിരുന്ന മനുഷ്യൻ ഇടയ്ക്ക് കയറി പറഞ്ഞു. കടക്കാരൻ പുറത്തേക്കിറങ്ങി വന്നു. ദേ ഈ വഴി നേരെ നടന്നു പോയാൽ ഒരു ശിവക്ഷേത്രമായി. അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ സത്യനാഥ മാഷിൻ്റെ വീടായി. അങ്ങോട്ട് ചെന്നാൽ കണ്ടുപിടിക്കാൻ ഒരു പ്രയാസവും ഉണ്ടാവില്ല. Thank you. Ravi തിരിഞ്ഞു. എവിടുന്നാ? തിരുവനന്തപുരത്തു നിന്നാണോ? അതെ. ചെന്നാട്ടെ. രവി വന്ന് കാറിൽ കയറി. നേരെ വീട്, നേരെ ചെന്നാൽ ക്ഷേത്രം, പിന്നെ വലത്തേക്ക്. നന്ദു മുന്നോട്ട് വന്നു. നമ്മൾ ഇന്ന് തിരിച്ചു പോവുമോ അച്ഛാ? ഇപ്പം തന്നെ വൈകുന്നേരമായില്ലേ? നമുക്ക് രാവിലെ തിരിക്കാം മോളെ. ഇതുവരെ മനസ്സിലൊരു പിടച്ചിലായിരുന്നു, അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചോ എന്ന തോന്നൽ. ഇപ്പോഴാണ് അതൊന്ന് മാറിയത്. മനസ്സിൽ അതുവരെ പുകഞ്ഞു കത്തിയ ആശങ്ക രവി മറച്ചു വെച്ചില്ല. സത്യത്തിൽ അതേ ഭീതിയിലായിരുന്നു മിനിയും കഴിച്ചു കൂട്ടിയത്. ക്ഷേത്രത്തിൽ നിന്ന് വലത്തുവശത്തേക്കുള്ള ചെമ്മൻപാത ചെമ്മൺ റോഡിലേക്ക് കാർ തിരിഞ്ഞു. ഇരുവശത്തേക്കും ചെമ്പരത്തി ചെടികളാണ് വേലി കെട്ടി നിർത്തിയിരിക്കുന്നത്. ആളുകൾ ചെറിയ വഴിയിലൂടെ വരികയും പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ടൂ വീലറുകൾ വഴിയരികിൽ അടുപ്പിച്ച് വെച്ചിരിക്കുന്നത് കണ്ടു. ശാന്തമായ രവിയുടെ മനസ്സ് തീപിടിക്കാൻ തുടങ്ങി. ആൾക്കൂട്ടത്തിന് നടുവിലേക്കാണ് കാർ ചെന്ന് നിന്നത്. സ്തംഭിച്ചിരിക്കുകയായിരുന്നു രവി. രവിയേട്ടാ, പതർച്ചയോടെ മിനി വിളിച്ചു. ഉൾച്ചൂടിൽ അയാൾ ഉരുകി. ഇറങ്ങി സാറേ, വണ്ടി എവിടെ പാർക്ക് ചെയ്യാം? ഡ്രൈവറുടെ ശബ്ദം വന്നു. രവി വിറയ്ക്കുന്ന കൈയോടെ ഡോർ തുറന്നു. നിലത്ത് കാലുകൾ കുത്തി നിവർന്നു നിൽക്കാനുള്ള കരുത്ത് അയാൾക്കില്ലായിരുന്നു. മിനി ഡോർ തുറന്നിറങ്ങി. നന്ദുവിനെ പിടിച്ചിറക്കി. അവർക്ക് വഴിയൊരുക്കി ഒരാൾ അങ്ങോട്ട് വരും നടന്നു വരുന്നു. വരൂ, എടുക്കാൻ സമയമായി. അയാൾക്ക് പിന്നാലെ രവിയും മിനിയും നന്ദുവും നടന്നു. മുറ്റത്തിട്ട പന്തലിൽ ആളുകൾ നിറഞ്ഞിരിപ്പുണ്ട്. രവി വാതിൽ കടന്നകത്തേക്ക് പ്രവേശിച്ചു. വിറങ്ങലിച്ച മനസ്സോടെ മിനി നന്ദുവിനെയും പിടിച്ച് ഒപ്പം കയറി. ഹാളിൽ വെള്ള പുതച്ച് സത്യനാഥന്റെ അച്ഛൻ കിടപ്പുണ്ടായിരുന്നു. തലയ്ക്കൽ നാളികേരത്തിൽ എരിയുന്ന വിളക്ക്. ഇരുവശത്തും നിഴൽ രൂപങ്ങൾ പോലെ ആരൊക്കെയോ ഇരിക്കുന്നു. രവി കാൽക്കൽ വന്ന ആ മുഖത്തേക്ക് നോക്കി. ഒരു മാറ്റവുമില്ല. ഇന്ന് വെളുപ്പിന് കണ്ട അതേ മുഖം. നരച്ച താടി തലയോട് ചേർത്ത് ബന്ധിച്ചിട്ടുണ്ടെന്ന് മാത്രം. രവി നിലത്തേക്ക് മുട്ടുകുത്തി. പിന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ കാലുകളിൽ നെറ്റി ചേർത്തു. മാപ്പ്, മാപ്പ്. മകളെ ചേർത്ത് പിടിച്ച് മിനി വിങ് വിങ്ങിക്കരഞ്ഞു. വെള്ളമുണ്ടും ഒരു തോർത്തും പുതച്ച് സത്യനാഥൻ വരുന്നതും മിനി കണ്ടു. അയാൾ രവിയുടെ അരികിൽ ഇരുന്നിട്ട് ചുമല പിടിച്ചു. രവി!
രവി നെറ്റിയിൽ പാദങ്ങൾ ചേ അമർത്തി പിടിച്ചിരുന്നു. എടാ, വിതുമ്പലടക്കി സത്യനാഥൻ രവിയെ പിടിച്ചുയർത്തി. ആ മുഖത്തേക്ക് രവി ഒന്നേ നോക്കിയുള്ളൂ. സത്യ, ഞാൻ തോറ്റുപോയടാ. സത്യനാഥനെ കൈപിടിച്ച് രവി കരച്ചിലിനിടെ പറഞ്ഞു. നീ തോറ്റിട്ടില്ലടാ. നിന്നെ തോൽക്കാൻ അച്ഛൻ വിടില്ല. അച്ഛനെ എടുക്കാൻ അല്പസമയം മാത്രമുള്ളപ്പോൾ നിന്നെ ഇവിടെ കൊണ്ടുവന്നില്ലേ? നീ വരാതെ പോയെങ്കിൽ അച്ഛൻ്റെ ആത്മാവിന് ഒരിക്കലും മോക്ഷം കിട്ടില്ലായിരുന്നു. രവിയെ സത്യനാഥൻ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നാൽ എടുക്കാമല്ലേ മാഷേ? ഒരാൾ ചോദിച്ചു. ശരി, സത്യനാഥൻ പറഞ്ഞു. രവി ഷർട്ടഴിച്ച് മിനിയുടെ കയ്യിൽ കൊടുത്തു. ബോഡി എടുക്കുമ്പോൾ സത്യനാഥൻ്റെ അച്ഛൻ്റെ കാലുകൾ കയ്യിൽ താങ്ങിയത് രവിയായിരുന്നു. മുറ്റത്ത് വെച്ച് ചടങ്ങുകൾ നടക്കുമ്പോൾ മിനിയും നന്ദുമോളും സത്യനാഥൻ്റെ അച്ഛന് ഉദകക്രിയ ചെയ്തു. പിന്നെ സംസ്കാരത്തിനായി ആയുർമഠത്തിലേക്ക്. പകൽ കെട്ടടങ്ങുമ്പോൾ സത്യനാഥൻ അച്ഛൻ്റെ ചിതയ്ക്ക് തീ കൊളുത്തി. മകളെ ചേർത്ത് നിർത്തി രവി ആ കാഴ്ച കണ്ടു നിന്നു. രാത്രി ഏറെ വൈകുവോളം മുറ്റത്ത് രവിയും സത്യനാഥനും സംസാരിച്ചിരുന്നു. അച്ഛൻ തീരെ അവശനായിട്ട് ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. ആ സമയത്ത് അച്ഛൻ എന്നോട് പറയാൻ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, രവിയെ എനിക്കൊന്ന് കാണണം. അവസാന ദിവസങ്ങളായപ്പോൾ എന്നോട് ചെന്ന് രവിയെ കൂട്ടിക്കൊണ്ട് വരാൻ ശാഠ്യം പിടിച്ചു. കുട്ടികളുടെ മട്ടായിരുന്നു. രവി നിശബ്ദനായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് അച്ഛനെ വിട്ടു നിൽക്കാൻ എനിക്ക് എങ്ങനെ കഴിയും? ഡോക്ടർ ഏതാണ്ടൊരു അവസാന വാക്കും പറഞ്ഞു. അങ്ങോട്ട് അയക്കാൻ മാത്രം ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇനി ആരെയെങ്കിലും അയച്ചാൽ നീ ഇപ്പോൾ താമസിക്കുന്നത് എവിടെയാണെന്ന് അറിയില്ല. എല്ലാ സ്വത്തുക്കളും വീടും വിറ്റിട്ട് നിങ്ങൾ ഏതോ വാടക വീട്ടിലാണെന്നാണ് ഒടുവിൽ ഞാൻ അറിഞ്ഞത്. ചെറിയൊരു സൂചന കിട്ടിയെങ്കിൽ ഞാൻ ഒരാളെ വിട്ടേനെ. അച്ഛൻ അത്രയ്ക്ക് ആശിച്ചിരുന്നു. എനിക്കത് മനസ്സിലാക്കാൻ കഴിയും സത്യ. അച്ഛന് നിന്നെ ഒന്ന് കണ്ടാൽ മാത്രം മതിയായിരുന്നു. വെളുപ്പിന് ഏകദേശം നാലു മണിക്കാണ് മരിച്ചത്. വിവരം നിന്നെ അറിയിക്കാൻ ഒരു വഴിയില്ലാതെ പോയി. തിരുവനന്തപുരത്ത് ചിലരെയൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു രവിയെ അറിയിക്കാൻ. നമ്മുടെ ബന്ധുവിനോടും പ്രത്യേകം പറഞ്ഞു. എന്തായാലും നിൻ്റെ കാതിൽ വിവരം എത്തിയത് എൻ്റെ പുണ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അച്ഛന് ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളെക്കാൾ വലിയ പുണ്യം. രവിക്കൊരു നെടുവീർപ്പിടാനേ കഴിഞ്ഞുള്ളൂ. എല്ലാവർക്കും നന്മ വരാനേ അച്ഛൻ ആഗ്രഹിച്ചുള്ളൂ. ആ നന്മയാ കൃത്യസമയത്ത് നിന്നെയും കുടുംബത്തെയും ഇവിടെ കൊണ്ടെത്തിച്ചത്. സത്യത്തിൽ രവി കയറി വരുന്ന കണ്ടപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് വരാതിരിക്കാനാവില്ല സത്യ, അയാൾ അത്രമാത്രം പറഞ്ഞു. ഈ സ്നേഹം ഇനി എന്നും തുടർന്നു പോണം രവി. അച്ഛൻ പോയത് എൻ്റെ ജീവിതത്തിൽ വലിയൊരു ശൂന്യത തന്നെയാണ്. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്, നിനക്കും ഒരു മകൾ. ഉറ്റവരായി നമുക്ക് ജീവിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നമ്മുടെ അച്ഛന്മാരെ പോലെ ആയില്ലെങ്കിൽ ഒരു സൗഹൃദം സൂക്ഷിച്ചുകൂടെ? അത്രയ്ക്ക് ഞാൻ രവിക്ക് കടപ്പെട്ടിരിക്കുന്നു. രവി സത്യനാഥൻ്റെ കൈ മെല്ലെ പിടിച്ചു. ഇനി അങ്ങനെ തന്നെയാകും സത്യ. ഇപ്പം എൻ്റെ മനസ്സിലൊരു പ്രകാശം ജ്വലിക്കുന്നുണ്ട്. അത് ഞാൻ അണയാതെ സൂക്ഷിക്കും. മിനി വാതിക്കൽ വന്നു നിന്നത് രവി കണ്ടില്ല. അവൾ തിരിഞ്ഞകത്തേക്ക് പോയി.
ഒൻപത്. രവി മുറിയിലേക്ക് വരുമ്പോൾ നിലത്ത് വിരിച്ചിട്ട ഉൽപ്പായയിൽ കിടന്ന് നന്ദു ഉറങ്ങുന്നുണ്ടായിരുന്നു. അരികിൽ മിനി ചുമര് ചാരിയിരിക്കുന്നു. വാതിൽ വാതിലടച്ചിട്ട് രവി കട്ടിലിൽ വന്നിരുന്നു. കുറേ നേരം ഒന്നും മിണ്ടാതെ അയാൾ മകളെ നോക്കിയിരുന്നു. മിനിയും ശബ്ദിച്ചില്ല. നേരം പുലരുമ്പോൾ ഓർത്തതാണോ കിലോമീറ്ററുകൾക്കകലെ സത്യനാഥൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു രാത്രി? നമ്മളിങ്ങോട്ട് പുറപ്പെടാനുള്ള കാരണം മിനി ആരോടെങ്കിലും പറഞ്ഞോ? പതിയെ അയാൾ ചോദിച്ചു. ആരെങ്കിലും അത് അന്വേഷിക്കുമോ എന്ന് വിവരം അറിഞ്ഞു വന്നെന്നാണ് അവർ കരുതുന്നത്. അതങ്ങനെ തന്നെ ഇരുന്നാൽ മതി, മിനി ഒന്ന് വിശ്വസിച്ചു. ഈ മുറി അച്ഛൻ്റേതാണത്രേ. കുഴമ്പിൻ്റെ ഗന്ധം അറിയുന്നില്ലേ? അവൾ ചോദിച്ചു. ഉണ്ട്. ഇതേ ഗന്ധമാണ് നമ്മുടെ വീട്ടിലും അനുഭവപ്പെട്ടത്, അയാൾ തലയാട്ടി. ചുരലമാരിയിൽ നിന്ന് നിരന്നിരുന്ന പുസ്തകങ്ങൾ രവി കണ്ടു. എൻ്റെ മകന് ഞാൻ നൽകിയ സമ്പാദ്യം പുസ്തകങ്ങളാണ് രവി. ആ വാക്കുകൾ അയാളുടെ കാതിൽ മാറ്റൊലിക്കൊണ്ടു. മനസ്സിൽ വെണ്മ നിറഞ്ഞ ശബ്ദമില്ലാത്ത ചിരിയും. നാളെ തിരിച്ചു പോകണ്ടേ? വണ്ടി തിരിച്ചയച്ചെന്നാ മോള് പറഞ്ഞത്. സത്യൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയാ വണ്ടി വിട്ടത്. നമുക്ക് നാളെ തിരിച്ചു പോകാനൊന്നും പറ്റില്ല. കർമ്മം ചെയ്യുന്ന നിലയ്ക്ക് സഞ്ചയനം വരെ കൂടെ ഉണ്ടാകണം, അവൾ മൂളി. മിനിക്ക് മടുപ്പ് തോന്നുന്നുണ്ടോ? മരവിച്ച മനസ്സിന് എന്ത് മടുപ്പുണ്ടാകാനാ? നിസ്സംഗതയോടെ അവൾ പറഞ്ഞു. മിനി. രവിയുടെ വെച്ച തുലവും വിറച്ചു. അവൾ അയാളെ നോക്കി. ക്ഷമിച്ചൂടെ എന്നോട്? എന്തിന് രവിയേട്ടൻ ക്ഷമ ചോദിക്കാൻ എന്ത് തെറ്റാ ചെയ്തത്? അതൊരു തെറ്റായി ഞാൻ കാണുന്നില്ല. രവിയേട്ടൻ സ്വന്തം സന്തോഷം മാത്രം നോക്കിയത് എനിക്ക് തെറ്റാകുന്നത് എങ്ങനെ? അയാൾ ശബ്ദിച്ചില്ല. രവിയേട്ടൻ ഉപേക്ഷിച്ച് പോയാൽ എനിക്ക് എൻ്റെ കുഞ്ഞിനെ മറന്നു കളയാൻ പറ്റില്ല. അച്ഛനും അമ്മയും തമ്മിലുള്ള അന്തരം അതാണ്. ഒരു കുഞ്ഞ് വേണമെന്ന് കരുതിയായിട്ടാണോ രവിയേട്ടൻ എന്നെ സമീപിച്ചത്? അച്ഛൻ അത്രയേ ഉള്ളൂ, പക്ഷേ അമ്മ അങ്ങനെയല്ല. അയാൾ മുഖം താഴ്ത്തി. എന്നിട്ടും എൻ്റെ മോൾക്ക് അച്ഛനെയാണ് ഇഷ്ടക്കൂടുതൽ. എല്ലാ അമ്മമാരും തോറ്റുപോകുന്നത് അവിടെയാ. ഇന്നും ഒരു നിഴൽച്ചിത്രം പോലെ എൻ്റെ ജീവിതത്തിൽ രവിയേട്ടനുള്ളതും അതുകൊണ്ടാണ്. നാണക്കേടും അപമാനവും അവഗണനയും സഹിച്ചും ഈ താലി കഴുത്തിലാണ് ജീവിക്കുന്നത് ഞാൻ ഇവളുടെ അമ്മയായി പോയതുകൊണ്ടാണ്. പിടച്ചിലോടെ അയാൾ മുഖം ഉയർത്തി. മിനി. അയാൾ ഇരുന്ന് ഇരുന്ന് വിരുമ്പാൻ തുടങ്ങി. വേണ്ട, ആണ് കരയുന്നതെല്ലാം നഷ്ടപ്പെടുമ്പോൾ മാത്രം. രവിയേട്ടൻ കരയരുത്. ഞാൻ എന്ത് പ്രായശ്ചിത്തവും ചെയ്യാം. ഈ മുറിയിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവുണ്ട്. അദ്ദേഹത്തെ സാക്ഷി നിർത്തി ഞാൻ പറയുകയാ, രവി ഇനി പഴയതിലേക്ക് തിരിച്ചു പോവില്ല. എൻ്റെ മനസ്സിലും വെളിച്ചം കെട്ടുപോകരുതേ. അവൾ നീങ്ങി അയാളുടെ കാക്കിലേക്ക് വീണു. എനിക്കൊന്നും വേണ്ട രവിയേട്ടാ, എൻ്റെ കുഞ്ഞിന് സ്നേഹമുള്ള ഒരു അച്ഛനായാൽ മാത്രം മതി. വിതുമ്പലോടെ അയാളുടെ കാൽമുട്ടുകളിലേക്ക് അവൾ മുഖം വെച്ചു. അവളുടെ ശിരസിൽ ചുറ്റിപ്പിടിച്ച് അയാൾ കുനിഞ്ഞു ചുംബിച്ചു പലകുരു. അപ്പോൾ കുഴമ്പിൻ്റെ സുഖകരമായ മണം രവിയുടെ നാസികയിലേക്ക് അരിച്ചു വന്നു. നോവൽ അവസാനിക്കുന്നു.